നമസ്കാരം. ശതകോടീശ്വരനും ടെസ്ല സിഇഒയും ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിൽ നിർണായക പദവിയും വഹിക്കുന്ന ഇലോൺ മസ്ക് വലിയൊരു അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് അഥവാ DOGE U S Social Security Administration അഥവാ എസ് എസ് ഐയിൽ വലിയ തട്ടിപ്പ് കണ്ടെത്തിയെന്നതാണ് മസ്കിന്റെ അവകാശവാദം. തെറ്റായ രേഖകൾ നൽകി എസ് എസ് ഐ അനർഹമായി ആനുകൂല്യങ്ങൾ നൽകി തട്ടിപ്പ് നടത്തിയെന്നാണ് മസ്ക് ആരോപിക്കുന്നത്. നൂറ്റി അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആനുകൂല്യങ്ങൾ നൽകിയെന്ന് പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്ന് മസ്ക് പറയുന്നു. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് മസ്ക് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും വിദഗ്ധരും നിലവിലുള്ള സർക്കാർ ഓഡിറ്റിങ്ങുകളും ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം നൽകിയിട്ടില്ല. ഒരു പത്രസമ്മേളനത്തിലാണ് മസ്ക് ആദ്യമായി ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. പരിശോധനയിൽ ചില രസകരമായ സംഭവങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞായിരുന്നു മസ്ക് തുടങ്ങിയത്. നൂറ്റി അൻപത് വയസ്സുള്ള ആളുകളെ ഞങ്ങൾ കണ്ടെത്തിയെന്ന് ട്രംപ് ഫെബ്രുവരി പതിനൊന്നിന് പറയുകയുണ്ടായി. നിങ്ങൾക്ക് നൂറ്റി അൻപത് വയസ്സുള്ള ആരെയെങ്കിലും അറിയുമോ? എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവർ ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കണം. അവർ മരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ അവർ പ്രശസ്തരാകണം. ഇതിലേതെങ്കിലും ഒന്നിനാണ് സാധ്യതയെന്നും മസ്ക് പറഞ്ഞു. കണ്ടെത്തിയ വിവരങ്ങൾ മസ്ക് എക്സിൽ പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം സോഷ്യൽ സെക്യൂരിറ്റിയുടെ കോഡിംഗ് സിസ്റ്റമായ കോബോളിനെ കുറിച്ചുണ്ടായ തെറ്റിദ്ധാരണയാകാം ഇതിന് പിന്നിലെന്ന് കമ്പ്യൂട്ടർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ഈ കോഡിംഗ് ഭാഷയ്ക്ക് പ്രത്യേകമായ ഒരു തീയതിയില്ല. അതിനാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മെയ് ഇരുപത് എന്ന ഡിഫോൾട്ട് ഡേറ്റ് ആണ് ഈ വിവരത്തിന് അടിസ്ഥാനം. തൽഫലമായി എസ് എസ് എ രേഖകളിൽ നഷ്ടമായതോ അപൂർണമായതോ ആയ ഏതെങ്കിലും ജനന തീയതിക്ക് ഈ റെഫറൻസ് പോയിന്റ് നൽകിയേക്കും. ഇത് വ്യക്തികൾക്ക് നൂറ്റി അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായി തോന്നാൻ കാരണമാകുകയും ചെയ്യും. സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ തന്നെ തങ്ങളുടെ ഡേറ്റാബേസിൽ മരിച്ച വ്യക്തികളുടെ ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ രേഖകൾ അടങ്ങിയിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എസ് ഐയുടെ ഇൻസ്പെക്ടർ ജനറൽ ഈ വ്യക്തികളിൽ ഏതാണ്ട് ആർക്കും തന്നെ യഥാർത്ഥത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് വയസ്സ് തികയുമ്പോൾ ആനുകൂല്യങ്ങൾ സ്വയമേ നിർത്തണമെന്നതാണ് എസ് എസ് ഐയുടെ നയം. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ എഴുപത്തിയൊന്ന് പോയിന്റ് എട്ട് ബില്യൺ അനധികൃത പണമിടപാടുകൾ എസ് എസ് ഐ നടത്തിയെന്നും മസ്ക് ആരോപിക്കുന്നു. ഫ്ലോറിഡയിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ ട്രംപ് മസ്കിന്റെ ആരോപണങ്ങൾ പങ്കുവച്ചിരുന്നു. നൂറ് വയസ്സിന് മുകളിലുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഈ സംവിധാനത്തിലെ ഒരാൾ മുന്നൂറ്റി അറുപത് വയസ്സ് പ്രായമുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും തെളിവുകളില്ലാതെ അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. നൂറ് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഇരുപത് ദശലക്ഷത്തിലധികം ആളുകളെ പട്ടികപ്പെടുത്തുന്ന ഒരു ഡേറ്റാബേസ് കാണിക്കുന്ന മസ്ക് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. എസ് എസ് ഐയുടെ കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയും ഡേറ്റാബേസും മൂലമുണ്ടായ തെറ്റിദ്ധാരണയാണ് ഇതിനെല്ലാം പ്രശ്നമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിവരങ്ങൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനും പരിപാലിക്കുന്നതിനും ഒൻപത് മില്യൺ ഡോളറിലധികം ചെലവാകും. ഇത് ഏജൻസിക്ക് അനുവദിച്ചിട്ടില്ലെന്ന് എസ് എസ് ഐ വ്യക്തമാക്കുന്നു. വിവരങ്ങളിലുണ്ടായ പിഴവുകളാണ് ഇത്തരത്തിൽ തെറ്റിന് കാരണമായതെന്നും അതിനെ വലിയ കുറ്റമായി കാണുകയാണെന്നും എസ് എസ് ഐ ആരോപിക്കുന്നു. അമേരിക്കയിൽ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന നടപടിയാണ് ഇപ്പോൾ നടക്കുന്നത്. തോന്നിയതുപോലെയാണ് പിരിച്ചുവിടൽ നടക്കുന്നതെന്ന ആക്ഷേപം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തും ഭരണരംഗത്തും നവീകരണം ലക്ഷ്യമിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥാപിച്ച വകുപ്പാണ് ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് അഥവാ ഡോജ്.
ഇതുവഴിയാണ് പിരിച്ചുവിടൽ നടക്കുന്നത്. ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെയായിരുന്നു ട്രംപ് ഈ വകുപ്പിന്റെ തലവനാക്കിയത്. പിന്നാലെ അമേരിക്കയുടെ ചെലവ് ചുരുക്കുന്നതിനായി നിരവധി പിരിച്ചുവിടലുകൾ മസ്ക് നടത്തിയിരുന്നു. ഇത്തരമൊരു പിരിച്ചുവിടലിൽ വമ്പൻ അബദ്ധം പിണഞ്ഞിരിക്കുകയാണ് മസ്കിനും സംഘത്തിനും. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി അമേരിക്കയുടെ നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനിലെ ജോലിക്കാരെ വെട്ടിക്കുറച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ ന്യൂ ന്യൂക്ലിയർ ശേഖരം കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരാണ് പിരിച്ചുവിട്ടവരിൽ കൂടുതലും. ന്യൂക്ലിയർ ശേഖരം കൈകാര്യം ചെയ്യുന്നതിൽ ജീവനക്കാരുടെ പങ്ക് മനസ്സിലാക്കാതെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം തൊഴിലാളികളെ ഒറ്റയടിക്ക് പിരിച്ചുവിടുകയായിരുന്നു. പിരിച്ചുവിട്ട ജീവനക്കാരിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന എൻ എൻ എസ് എ ജീവനക്കാരുമുണ്ടെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന കരാറുകാർക്കുള്ള ആവശ്യകതകളും മാർഗനിർദ്ദേശങ്ങളും എഴുതുന്ന എൻ എൻ എസ് എ ആസ്ഥാനത്തെ ജീവനക്കാരും പിരിച്ചുവിടപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്.